തൃശൂരിൽ തുടരുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ നടന്ന മൃഗസംരക്ഷണ സെമിനാർ അറിവ് പകരുന്നതായിരുന്നു. മൃഗസംരക്ഷണ മേഖലയിലെ ഫാർമർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രൂപീകരണം, സാധ്യതകൾ, മാർഗങ്ങൾ, വിജയകഥകൾ, കാർഷിക മേഖലയിലെ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ എന്നിവ സെമിനാറിൽ വിശദീകരിച്ചു. റിട്ടയർഡ് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ അജിത് കുമാറാണ് സെമിനാറിൽ വിഷയാവതരണം നടത്തിയത്.
കാർഷിക മേഖലയിൽ സർക്കാരിന്റെ സപ്പോർട്ടിംഗ് ഏജൻസിയായി ഫാർമർ പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ മാറണമെന്ന് അജിത് കുമാർ പറഞ്ഞു. FPO എന്നത് സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഗുണമേന്മകൾ ഉൾക്കൊള്ളുന്ന സംവിധാനമാണ്. FPO വഴിയുള്ള സംരംഭങ്ങൾക്ക് 2013 മുതൽ നബാർഡ് വഴി ധനസഹായം നൽകുന്നുണ്ട്. സർക്കാരിന്റെ കാർഷിക പദ്ധതികളെക്കുറിച്ച് അറിവുള്ള കർഷകരുടെ എണ്ണം കുറവാണ്. കാർഷിക മേഖലയിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ കൃത്യമായി കർഷകർ അറിയേണ്ടതുണ്ടെന്നും അജിത് കുമാർ പറഞ്ഞു.
നമ്മൾ എന്ത് പ്രോഡക്റ്റ് ഉണ്ടാക്കിയാലും കൊണ്ടു കൊടുക്കുന്നത് ഒരു വലിയ മുതലാളി അല്ലെങ്കിൽ ഒരു മൊത്ത വ്യാപാരിയുടെ കയ്യിലും നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത് റീറ്റെയിൽ കടക്കാരന്റെ കയ്യിൽ നിന്നും, അല്ലേ? അല്ലേ? നമ്മൾ പാൽ കൊടുക്കുന്നത് ആർക്കാണ്? യഥാർത്ഥ കൺസ്യൂമർക്കല്ല. സൊസൈറ്റി കൊടുത്താലും പല വഴി പോയി എന്ന് മിൽമ വഴി കവറിലാക്കിയിട്ടേ സാധാരണ കൺസ്യൂമറിൽ എത്തത്തുള്ളൂ. തീറ്റ വാങ്ങിക്കാൻ പോകുന്ന എവിടാ? കമ്പനിയിൽ നേരിട്ട് ആരെങ്കിലും വാങ്ങിക്കുമോ? അത് സൊസൈറ്റിയിലെ സബ്സിഡി ഒക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി കുറച്ച് കിട്ടുന്നുണ്ടാവും, ഇല്ലേ? സബ്സിഡി കിട്ടുവാണെങ്കിൽ അതിന്റെ വില എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞത് അങ്ങനെ കൂട്ടായ ബാർഗെയിനിങ് നമുക്ക് ഉണ്ടാകണമെങ്കിൽ നമ്മളൊരു കമ്പനി ആകണം, നമ്മളൊരു എൻറ്റൈറ്റി ആവണം.
ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ മുഖേന ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ കർഷകർക്ക് ലഭിക്കുന്ന മേന്മകൾ, കമ്പനി രൂപീകരണം, കമ്പനി നിയമങ്ങൾ, കാർഷിക മേഖലയിലെ വിവിധ പദ്ധതികൾ, ക്ഷീരകർഷക മേഖലയിലെ കച്ചവട വഴി സാധ്യതകൾ സംബന്ധിച്ച കർഷകരുടെ സംശയങ്ങൾ ചർച്ച ചെയ്തു. ഒപ്പം എങ്ങനെ കാർഷിക മേഖലയിൽ മികച്ച സംരംഭങ്ങൾ സൃഷ്ടിക്കാമെന്നത് സംബന്ധിച്ചും സെമിനാറിൽ ചർച്ചാ വിഷയമായി. പുത്തൂർ വെറ്ററിനറി ഡിസ്പെൻസറിയിലെ വെറ്ററിനറി സർജൻ ഡോക്ടർ സുമി ചന്ദ്രൻ പി മോഡറേറ്ററായി. Kerala Vision News, Thrissur.